ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശാസ്താംകോട്ടയിലാണ്. ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വന്നതാണ് ഞാനിന്ന്. കൊല്ലം ജില്ലയിലാണ് ശാസ്താംകോട്ട സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം നഗരത്തിൽ നിന്നും ഏകദേശം ഇരുപത്തി ഒൻപത് കിലോമീറ്ററോളം വടക്കാണ് ഈ സ്ഥലം. ശ്രീ ധർമ്മശാസ്താവ് വാണരുളുന്ന പുണ്യസ്ഥലമായതിനാൽ ശാസ്താംകോട്ട എന്നറിയപ്പെടുന്നു. ശാസ്താംകോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ധർമ്മശാസ്താ ക്ഷേത്രം പ്രസിദ്ധമാണ്. ധാരാളം വിനോദസഞ്ചാരികളും തീർത്ഥാടകരും സന്ദർശിക്കുന്ന സ്ഥലമാണിവിടം. ശാസ്താക്ഷേത്രത്തിന് ഒരു വൻ വാനര സമ്പത്ത് തന്നെയുണ്ട്. ഇത് ശാസ്താംകോട്ട ക്ഷേത്രത്തിൻ്റെ പ്രസിദ്ധിയുടെ കാരണങ്ങളിൽ ഒന്നാണ്. സീതാന്വേഷണ സമയത്ത് ശ്രീരാമനൊപ്പം ഉണ്ടായിരുന്ന വാനര സംഘത്തിലെ കുറച്ചുപേർ ഇവിടെ തങ്ങിയെന്നും അവരുടെ പിൻതലമുറക്കാരാണ് ഇന്നുള്ള വാനരർ എന്നുമാണ് വിശ്വാസം നിലനിൽക്കുന്നത്. ഇവിടെയുള്ള ധർമ്മശാസ്താവ് ശബരിമലയിലെ അയ്യപ്പനുള്ള അതേ ദിവ്യശക്തിയുള്ള ഭഗവാനാണ് എന്നാണ് ഇവിടുത്തെ വിശ്വാസം. കോട്ട എന്നായിരുന്നു ഈ സ്ഥലത്തിൻ്റെ പഴയ നാമം. പിന്നീട് ദേവന്റെ നാമത്തിൽ ശാസ്താംകോട്ടയായി മാറി. പന്തളം രാജകുടുംബത്തിലെ ഒരു രാജകുമാരനാണ് ഈ ക്ഷേത്രം പണിതതെന്ന് പറയപ്പെടുന്നു. ശാസ്താംകോട്ടയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശാസ്ത്രപ്രതിമ ശ്രീരാമൻ സീതയെ അന്വേഷിച്ച് ശ്രീലങ്കയിലേക്ക് പോകുന്ന വഴിയിൽ ആരാധിച്ച സ്വയംഭൂവാണെന്നും പരമ്പരാഗത കഥകൾ പറയുന്നുണ്ട്. ശിവനും അതുപോലെ മോഹിനിയും സ്ത്രീ രൂപത്തിലുള്ള വിഷ്ണുവും ചേർന്നാണ് ശാസ്താവ് ജനിച്ചത് എന്നാണ് പുരാണം പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം ക്ഷേത്ര പരിസരത്ത് സാന്നിധ്യമുള്ള അനവധി കുരങ്ങുകളാണ്. ക്ഷേത്രത്തിലെ കുരങ്ങുകൾ പ്രധാന ദേവതയുടെ ദിവ്യ പരിവാരങ്ങളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കേരളത്തിലെ അച്ചൻകോവിൽ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ, ശാസ്താംകോട്ട, ശബരിമല എന്നീ അഞ്ച് പുരാതന ശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശാസ്താംകോട്ട ക്ഷേത്രം. ധർമ്മശാസ്താ സങ്കല്പം വൈഷ്ണവ ശൈവ വിശ്വാസങ്ങളുടെ ഐക്യത്തെ പ്രതിനിധീകരിക്കുന്നു. ഭാര്യയായ പ്രഭാദേവിയോടും സത്യകൻ എന്ന മകനോടും കൂടി വസിക്കുന്ന ശ്രീ ധർമ്മശാസ്താവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശിവൻ, ഗണപതി എന്നിവരാണ് ഉപദേവതകൾ. പത്തു ദിവസം നീളുന്ന ഉത്സവമാണ്. ആദ്യ ദിനം കൊടിയേറ്റാണ്. കുംഭമാസത്തിൽ ഉത്രം നക്ഷത്രത്തിലാണ് ആറാട്ട് നടക്കുന്നത്. ഇത് മാർച്ച് മാസമാണ് വരുന്നത്. പത്താം ദിവസം കെട്ടുകാഴ്ച നടക്കും. ഈ ദിനം പലതരം കുതിരകളും കാളകളുടെയും രൂപമുണ്ടാക്കി പ്രദർശിപ്പിക്കുന്നു. ഭീമാകാരമാണ് ഓരോ രൂപവും. ഇതിനെ വലിച്ചുകൊണ്ട് നടക്കും. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരും ഉണ്ടായിരിക്കും.
ശബരിമല തീർത്ഥാടകർക്ക് വ്രതാനുഷ്ഠാനങ്ങൾ ആരംഭിക്കാൻ ശാസ്താംകോട്ട ക്ഷേത്രം ഒരു പ്രധാന കേന്ദ്രമാണ്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് അടനിവേദ്യം. എല്ലാ വർഷവും ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്ന ഒരു പുണ്യസ്ഥലമാണിത്. ശാസ്താംകോട്ട ശുദ്ധജല തടാകത്തിന് സമീപമാണ് ശാസ്താംകോട്ട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ പോകുന്നത് യക്ഷിയമ്പലത്തിലേക്കാണ്. കുറച്ച് താഴേക്ക് പടവുകൾ ഇറങ്ങി ചെല്ലുമ്പോഴാണ് യക്ഷിയമ്മയെ കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ജലമുഖത്തേക്കാണ്. കൊല്ലം ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി കുറച്ച് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ ഈ ജലമുഖത്ത് നടത്തിയിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. തടാകങ്ങളുടെ രാജ്ഞി എന്നും ഇതറിയപ്പെടുന്നുണ്ട്. പ്രകൃതി രമണീയമായ കുന്നുകളാലും പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളാലും നെൽപ്പാടങ്ങളാലും ചുറ്റപ്പെട്ട ഈ തടാകം ഒരു പ്രധാന ആകർഷണമാണ്. തടാകത്തിലെ വെള്ളത്തിന് ഉപ്പോ മറ്റു ധാതുക്കളോ ലോഹങ്ങളോ ഇല്ല. കാവബോറസ് എന്നറിയപ്പെടുന്ന ഒരുതരം ലാർവകൾ വെള്ളത്തിലെ ബാക്ടീരിയകളെ തിന്നു തീർക്കുന്നതുകൊണ്ടാണ് തടാകത്തിലെ ജലം ശുദ്ധമായി നിലനിൽക്കുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണിത്. ഒരുപാട് ഫാമിലീസ് വരാറുണ്ട്. ഇതിനടുത്താണ് ശാസ്താംകോട്ട കോളേജ്. ഈ കാണുന്ന തോണിയിൽ അരമണിക്കൂറാണ് നമ്മളെ തടാകത്തിൽ ചുറ്റിക്കറങ്ങി കാണിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അതിനവർ ഈടാക്കുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. വളരെ ശാന്തസുന്ദരമായ സ്ഥലം. ഒരുപാട് ബഹളങ്ങളോ ഒന്നുമില്ലാത്ത നല്ല സ്ഥലം. എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. ഇനി ഞങ്ങൾ പോകുന്നത് നമ്മളുടെ ശാസ്താംകോട്ട കോളേജിലേക്കാണ്. ഈ കോളേജിൻ്റെ സമീപത്തായിട്ട് ഒരു മുളങ്കാടുണ്ട്. ഇവിടുത്തെ സൗന്ദര്യം ഞാൻ പറഞ്ഞറിയിക്കണ്ട, നിങ്ങൾ കാണുന്നുണ്ടല്ലോ എത്ര മനോഹരമാണെന്നോ. നല്ല ഭംഗിയുള്ള മുളങ്കാടാണ്. ഒരുപാട് ദൂരം പോകാനുണ്ട്. കുറച്ച് സമയമൊക്കെ നമുക്ക് ചിലവഴിക്കാൻ പറ്റിയ സ്ഥലമാണിത്. വൺ ഡേ ട്രിപ്പൊന്നും വരാൻ പറ്റിയ സ്ഥലമാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും അമ്പലത്തിൽ വന്നതിന് ശേഷം കുറച്ച് സമയമൊക്കെ നമുക്ക് ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. വള്ളിപ്പടർപ്പുകളും അതുപോലെ നല്ല കാറ്റും ശാന്തമായ അന്തരീക്ഷം, വലിയ ശബ്ദങ്ങളോ ഒന്നുമില്ല. ആകെ കേൾക്കുന്നത് കുറച്ച് കിളികളുടെ ശബ്ദം കേൾക്കാം, കാറ്റിൻ്റെ ശബ്ദം കേൾക്കാം. കണ്ടില്ലേ, ഇതുപോലെ വള്ളികളൊക്കെ ഇങ്ങനെ പടർന്നു കിടപ്പുണ്ട്. ഞാനും ആരോമലും ഒക്കെ ഊഞ്ഞാലാടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഒരു കൂട്ടം മുളയാണ് ഈ നിൽക്കുന്നത്. നമുക്കത് കാണുമ്പോൾ ഒരു കുടില് പോലെ തോന്നും. അതുകൂടാതെ ധാരാളം കിളികളുണ്ട്, ചിത്രശലഭങ്ങളുണ്ട്. നല്ല ഭംഗിയാണ്. നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ട പ്രതീതിയാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി.